അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴും പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടാറുള്ള ഒരു വിഷയമായിരുന്നു ആഫിയത്തിന് വേണ്ടിയുള്ള ദുആ. കാരണം അള്ളാഹു ദുർബലനായ സത്യവിശ്വാസിയേക്കാൾ കൂടുതൽ ശക്തനായ ആരോഗ്യമുള്ള സത്യവിശ്വാസിയെയാണ് ഇഷ്ടപ്പെടുന്നത്. ആരാധനാകർമ്മങ്ങളിൽ കൂടുതൽ ഉന്മേഷവും ആവേശവും പ്രകടിപ്പിക്കാനും അത് കാര്യക്ഷമമായി നിർവഹിക്കുവാനും സാധിക്കണമെങ്കിൽ ആരോഗ്യം അനിവാര്യമാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ആരോഗ്യപരമായ സുസ്ഥിതിക്കുള്ള പ്രാധാന്യം പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ആരോഗ്യം നശിക്കുമ്പോഴാണ് രോഗമുണ്ടാകുന്നത്. എന്താണ് ഇസ്ലാമിന് ആരോഗ്യത്തെക്കുറിച്ചും രോഗത്തെക്കുറിച്ചും നമ്മോട് പറയാനുള്ളത്? ഇവിടെയാണ് ലഖദ് ഖലഖ്നൽ ഇൻസാന ഫി കബദ്, ഖുർആനിലെ സൂറത്തുൽ ബലദിലെ 4-ാമത്തെ വചനം. പ്രയാസങ്ങളോട് മല്ലിടേണ്ട ഒരു രീതിയിലാണ് അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെ അത്തരം പ്രയാസങ്ങളെ അതിജീവിക്കുവാനുള്ള ശേഷി മനുഷ്യൻ്റെ ശരീരത്തിൽ തന്നെ അള്ളാഹു നിക്ഷിപ്തമാക്കിയിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ പ്രതിരോധ ശക്തിയെന്നും ഇമ്മ്യൂണിറ്റി എന്നെല്ലാം വിശേഷിപ്പിക്കുന്നത് ഈ ഒരു സംവിധാനത്തെയാണ്. ഈ പ്രതിരോധ ശക്തിക്ക് വല്ല കാരണവശാലും ഏതെങ്കിലും രൂപത്തിലുള്ള ക്ഷതം സംഭവിക്കുകയാണെങ്കിൽ, ആ പ്രതിരോധ ശക്തി വല്ല കാരണവശാലും ദുർബലമായി തീരുകയാണെങ്കിൽ സ്വാഭാവികമായും രോഗങ്ങൾക്ക് നമ്മൾ അടിമപ്പെടുകയാണ്. ഇനി എന്തെല്ലാമാണ് ഈ പ്രതിരോധ ശക്തിയുടെ നാശത്തിലേക്ക് നയിക്കുന്ന ഘടകങ്ങൾ? ഒന്നാമതായി നമുക്ക് കാണാൻ കഴിയും അമിതവും അഹിതവുമായ ഭക്ഷണം. പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് കുലു വശ്റബു വലാ തുസ്രിഫു, നിങ്ങൾ ഭക്ഷിക്കുക കുടിക്കുക, അത് അമിതമാവാൻ പാടില്ല. മറ്റൊരു സ്ഥലത്ത് ഖുർആൻ കാണാൻ കഴിയും സൂറത്തുൽ ബഖറയിലെ 168-ാമത്തെ വചനത്തിൽ യാ അയ്യുഹന്നാസു കുലു മിമ്മാ ഫിൽ അർലി ഹലാലൻ തൊയ്യിബ, ഭൂമിയിലുള്ളതിൽ ഹലാലും തൊയ്യിബുമായ കാര്യങ്ങൾ നിങ്ങൾ ഭക്ഷിക്കുക. രണ്ട് നിബന്ധനകളാണ് അള്ളാഹു ഇവിടെ വച്ചിരിക്കുന്നത്. ഒന്ന്, ഭക്ഷണം ഹലാലാവണം, അള്ളാഹു അനുവദിച്ചതാവണം. രണ്ടാമത്, അത് തൊയ്യിബാവണം, എല്ലാ അർത്ഥത്തിലും വിശിഷ്ടമാവണം. പലപ്പോഴും നമുക്കറിയാം, ഇന്നത്തെ ഒരു ഭക്ഷണ രീതിയെ സംബന്ധിച്ചിടത്തോളം തൊയ്യിബായ അല്ലെങ്കിൽ ഹലാലായ പല ഭക്ഷണങ്ങൾ പോലും, അള്ളാഹു അനുവദിച്ച ഹലാലായ പല ഭക്ഷണങ്ങൾ പോലും നമ്മുടെ പാചക രീതിയുടെ വൈകല്യം കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ പാചകത്തിന് ഉപയോഗിക്കുന്ന ശരീരത്തിന് ഹാനികരമായ അല്ലെങ്കിൽ ശരീരത്തിന് അഭിലഷണീയമല്ലാത്ത അല്ലെങ്കിൽ വിദൂരമായ ഭാവിയിലെങ്കിലും ശരീരത്തിന് ദോഷം വരുത്തി വെക്കാവുന്ന പല ഘടകങ്ങളും ചേർത്തുകൊണ്ട് അത്തരം രീതികളിൽ നമ്മൾ പാചകം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഭക്ഷണങ്ങളിൽ കൃത്രിമമായ രുചികളും നിറങ്ങളും നമ്മൾ ചേർക്കുമ്പോൾ പലപ്പോഴും അത് തൊയ്യിബല്ലാതായി മാറുകയാണ്.
ഇതേപോലെ നമുക്ക് കാണാൻ കഴിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ ഒരു മനുഷ്യപുത്രൻ അവൻ്റെ ഏറ്റവും നിറയ്ക്കുന്ന ഏറ്റവും ചീത്തയായ പാത്രം വയറാണ്. അവൻ്റെ ചുമലുകൾ നിവർത്താൻ അവന് ഏതാനും ഉരുളകൾ മാത്രം മതി. അതുകൊണ്ട് വയറിൻ്റെ മൂന്നിലൊന്ന് ഭക്ഷണം, സുലുസുൻ ലി ത്വആമിഹി സുലുസുൻ ലി ഷറാബിഹി സുലുസുൻ ലി നഫ്സിഹി, മൂന്നിലൊന്ന് ഭക്ഷണം, മൂന്നിലൊന്ന് പാനീയം, മൂന്നിലൊന്ന് വായുവിന് വേണ്ടി ഒഴിച്ചിടൽ. രണ്ടാമത്തെ ഘടകം നമുക്ക് കാണാൻ കഴിയും വ്യായാമമാണ്, പ്രതിരോധശേഷിയെ ദുർബലമാക്കുന്നത്. ഫഇദാ ഫറഅത ഫൻസബ്, ഒരു ജോലിയിൽ നിന്ന് വിരമിച്ചാൽ അടുത്ത ജോലിയിലേക്ക് നീ പ്രവേശിക്കുക. കർമ്മനിരതമായ ഒരു ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും അവൻ്റെ ശരീരം എപ്പോഴും ഒരു വ്യായാമമുള്ള ശരീരമായിരിക്കും. മൂന്നാമതായി ലഹരി വസ്തുക്കളാണ് നമ്മുടെ പ്രതിരോധശേഷിയെ നശിപ്പിക്കുന്നത്. കുല്ലു മുസ്കിറുൻ ഹറാം, ലഹരി ഉണ്ടാക്കുന്നതെല്ലാം നിഷിദ്ധമാണ് എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാചകത്തിലൂടെ നമുക്ക് അതിൻ്റെ പ്രാധാന്യം, ലഹരികൾ ഒഴിവാക്കേണ്ടതിന് പ്രാധാന്യം മനസ്സിലാക്കാൻ കഴിയും. അടുത്തതായി പ്രതിരോധശേഷിയെ ദുർബലമാക്കുന്ന ഘടകമെന്ന് പറയുന്നത് മാനസിക സമ്മർദ്ദങ്ങളും സംഘർഷങ്ങളുമാണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്, അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണ കൊണ്ട് ഹൃദയങ്ങൾ സമാധാനമടയുന്നു. ഈ രൂപത്തിൽ നമുക്കറിയാം പ്രതിരോധശേഷിയെ ദുർബലമാക്കുന്ന എല്ലാ ഘടകങ്ങൾക്കെതിരെയും ഖുർആൻ വളരെ വ്യക്തമായി നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ഈ ഉത്ബോധനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ആരോഗ്യകരമായ ഒരു ജീവിതം നയിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ.